ഓ, അല്ലേലും അടിച്ചമർത്തലാണല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ ഇഷ്ടം.
അല്ലാതെ അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്.
അല്ല, നമ്മളിങ്ങനെ അതും ഇതും പറഞ്ഞിരിക്കണമെന്നേ വന്നാലും നമുക്ക് ഇവരോട് പറയണ്ടേ?
അല്ലേ? ഓ, മറന്ന് മലയാളി മാന്യ മഹാജനങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നമസ്കാരം.
നമസ്കാരം.
ഇരുട്ടിന്റെ മറവിൽ പമ്മിരുന്ന് പുറംചട്ട നോക്കി മാറി നിൽക്കാതെ മറഞ്ഞു നിൽക്കാതെ ഒന്നിങ്ങടുത്ത് വന്നാട്ടെ.
പിന്നെ
അതെ, നമ്മളൊരു നാടകം കളിക്കാൻ പോവാ.
അതെ, ഞങ്ങളൊരു നാടകം കളിക്കാൻ പോവാണ്.
നിങ്ങളെന്താ കാതോട്ടന്മാരാ?
ഓ, അമ്മേ നാടകം കേൾത്തേ.
ഉണ്ട്.
അവർക്ക് മനസ്സിലായി, അവരെ അന്യസംസ്ഥാന തൊഴിലാളികളാ.
നമ്മുടെ ആളുകളിപ്പോ ടി വി ദേവള പ്രാർത്ഥിച്ച സമയ.
നമസ്കാരം. സർഗാത്മകമായ കഴിവുകളെ തനതായ ശൈലിയിൽ ആവിഷ്കരിച്ചെടുത്ത് പ്രേക്ഷക മനസ്സിനെ സംതൃപ്തിപ്പെടുത്തുന്ന എന്തു കലയാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ നിലപാടുകൾ അറിയിക്കുന്നതിനായി പ്രമുഖ നൃത്താധ്യാപികയായ കലാമണ്ഡലം സൂക്ഷമ നമ്മളോടൊപ്പം ചേരുന്നു. നമുക്ക് മാഡത്തിന്റെ വാക്കുകൾ കേൾക്കാം. മാഡം സംസാരിക്കൂ.
കല കലാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ഒരു കാര്യമില്ല. പട്ടിണ വാലിലും ഇപ്പൊ ഭരതനാട്യ ഈ മോഹിനികളെ കളിക്കണടാ മോഹിനിയാട്ടം. അല്ലാണ്ട് കാണാനും കൊള്ളൂല, നിറമില്ല, സൗന്ദര്യമില്ലാതെ ഓരോരുത്തന്മാരും ഇറങ്ങിക്കോളും. പേടി എന്റെ പെങ്കൊച്ചെ. എന്നിട്ടോ എന്റെ മീനാക്ഷി തവള കാര്യം വെക്കണത് പോലല്ലേ ഈ അരപ്പടത്തിലിരിക്കണത്. എന്റെ വെളുത്ത മുടിയിലെ കറുത്ത ടൈ അടിക്കാനാ ഈ ടീച്ചർ പോണട്ടോ.
തുണിയൊക്കെ ആ ഊരി പോയോ?
അല്ലേലും വിവരവും വിദ്യാഭ്യാസം ഉള്ളവർക്കല്ലേ വകതിരിവ് കാണും.
നമ്മളെ പച്ചള്ള മച്ചമ്പേ.
എന്തോന്ന് വിദ്യാഭ്യാസം? വിദ്യയല്ലല്ലോ, അഭ്യാസമല്ലേ അഭ്യാസം. രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് ടീച്ചർ ചെയ്ത കാര്യം നിങ്ങൾക്ക് ആവശ്യമില്ലല്ലോ, അല്ലേ?
ഷിറ്റ്. ഇല്ല, നമ്മള് പഠിക്കാൻ പോയിട്ടില്ല.
വിദ്യാഭ്യാസത്തോടെ നിങ്ങൾ നിങ്ങളിത് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഇല്ല.
കുപ്പിയില് വെള്ളം നിറച്ചതേ ഈ ഞാൻ, ഓണത്തില് വെള്ളം നിറച്ചതേ ഈ ഞാൻ. എന്റെ ഈ സ്വന്തം കാറില് വെള്ളം നിറച്ചതാണോ ഇത്ര വലിയ പ്രശ്നം? ബ്രോ, ഞാനാണ് സീൻ. സിസ്റ്ററെ, ഞാനാണ് സീന്.
അയ്യണ്ട, അപ്പൊ ഞാൻ ഇതിപ്പോ എന്തൊരു കഥാ. ഇവന്റെ കാറിലെ അംബാനിയുടെ കല്യാണത്തിന് പോവായിരുന്നാണ്. അംബാന്റെ കയ്യട്ടെ ഇപ്പൊ പണി കിട്ടിയ ഞാൻ ഇനി എങ്ങനെ പോയി വെട്ടി വിഴുങ്ങും എന്റെ തമ്പുരാനിയേ. ഇനിയിപ്പ തങ്കപ്പണ്ണനങ്ങോലും വിളിക്കാം. ഹലോ, റീചാർജ് ചെയ്യാൻ കയ്യിൽ കശില്ല,
അങ്ങനെ കല്യാണമൊക്കെ കേൾക്കുമല്ലോ, വെറുതെ മഴപ്പെട്ട റീചാർജ് ചെയ്താ കാശ് കളഞ്ഞു.
പൈസ ഉള്ള അങ്ങനെ കരുതിച്ചേ.
അതെ, എന്റെ പേര് അമല. ഈ കൊടുത്ത അമലുണ്ടേ, ഞാൻ അവനെ കെട്ടും. അല്ലെങ്കിൽ എന്നെ നോക്കിയത് ചിരിച്ചാലും മതി.
കല്യാണാലോചന പെച്ച് പെച്ച് നീ
കെട്ടു
കുഞ്ഞുകുഞ്ഞാട്ടെ.
അച്ഛന്റെ സംഘടന തുടങ്ങിയത് ഞങ്ങളാണ്.
തന്നെ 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 തന്നെ.
അതിനുള്ള അംഗബലം നൽകിയത് ഞങ്ങളാണ്. നിനക്കും ഞാൻ സിനിമയിൽ ഒരുപാട് ഓഫറുകൾ തന്നിട്ടുണ്ട് രാധേ.
രാധേ രാധേ രാധേ.
ഇവളുടെ പേര് പെണ്ണ്, ഇവക്ക് വയസ്സ് ഇരുപത്. സൂചന കൊടുത്താൽ ഇടമില്ലാത്ത കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇട്ടവന്റെ പ്രായം പതിനാറ്.
സേഫാണെന്ന് തോന്നണ്ട. വിവരം വിദ്യാഭ്യാസം ഉണ്ടെങ്കിലല്ലേ കമന്റിടോ.
നിന്റെ ഒന്നും ഈ കോമണത്തിനെ കാണാൻ മാനസികാവസ്ഥയിലല്ല ഞാനും ഈ കണ്ടു നിൽക്കുന്നവരും. വിഷമിപ്പിക്കുന്നതും ദുഷിപ്പിക്കുന്ന കാര്യങ്ങളല്ലേ ഇന്നിവിടെ അരങ്ങേറുന്നത്.
ഉമ്മ, ഉപ്പ, ഉമ്മ, ബോംബ്, തീ, എന്റെ എന്റെ സ്കൂള് പോയി, കൂട്ടുകാരൊക്കെ പോയി, ബോംബിട്ട് തകർത്തതാ. നിങ്ങളൊക്കെ അറിഞ്ഞില്ലേ? എനിക്ക് എനിക്ക് വിശക്കുന്നു. അവര് എയറോപ്ലെയിനിൽ നിന്ന് ചോറൊക്കെ താഴെയിടും, പക്ഷെ ഞങ്ങൾക്ക് കിട്ടൂല. ഞങ്ങള് ഞങ്ങള് മണ്ണൊക്കെയാ കഴിക്കണേ. ഇരുട്ട് എനിക്ക് പേടിയാ. ഉമ്മ, ഉപ്പ,
അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ചിതറിക്കിടക്കുന്ന മാംസകഷ്ണങ്ങളുടെയും തളം കെട്ടി കിടക്കുന്ന രക്തത്തിന്റെയും വികരണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഉമ്മ.
അതിർത്തിയിൽ സ്വന്തം ജീവൻ ത്യജിച്ച് ധീര ജവാന്മാരുള്ളപ്പോ നിങ്ങൾക്കൊക്കെ എന്ത് പേടിക്കാൻ? രാജ്യങ്ങൾ തമ്മിൽ ഈ യുദ്ധം നടക്കുമ്പോഴും കായികരംഗത്തെ മത്സരബുദ്ധിക്ക് നമുക്കൊക്കെ നല്ല ഒത്തൊരുമയാണല്ലോ.
തളരരുത്. നിന്നെക്കൊണ്ട് പറ്റും. നീ ഒരു പോരാളിയാണ്.
ഇതിപ്പോ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ?
നീ എന്താണെന്ന് ഈ കൂട്ടത്തിൽ കാണണം.
വലത്തോട്ടാണെങ്കിൽ ഇടത്തോട്ട്, ഇടത്തോട്ടാണെങ്കിൽ വലത്തോട്ട്.
എന്നെ കൊണ്ട് പറ്റില്ല. വർഷങ്ങളോളം എന്റെ സ്വപ്നത്തിന് വേണ്ടി ഞാൻ പ്രയത്നിച്ചു.
ഇവിടെ എന്തിനായിരുന്നു?
എന്നിട്ടും അവസാന നിമിഷം വെറും നൂറ് ഗ്രാം പാൽ വ്യത്യാസത്തിൽ ഛേ! ഞാൻ എന്തൊക്കെ ചെയ്തു? എന്റെ മുടി മുറിച്ചു, ചോര ഊറ്റി, രാത്രി ഉറങ്ങാതെ, ഭക്ഷണം പോലെ കഴിക്കാതെ. എന്നിട്ടും എന്റെ കൂടെയുള്ളവർക്ക് വേണ്ടി ഞാൻ തെരുവിലിറങ്ങി പോരാടി. എന്നിട്ടും ഞാൻ മാറ്റി നിർത്തപ്പെട്ടു. എന്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ? നിനക്ക് മനസ്സിലാകുമോ?
അല്ലെങ്കിലും അർഹതപ്പെട്ടവന് ഇന്ന് എവിടെയാണ് പരിഗണന ലഭിക്കുന്നത്? റിയാലിറ്റി ഷോയിലെ സാമൂഹ്യ കൊണ്ട് കൈയടിക്കാൻ കാണിക്കുന്ന ഈ ആർജവം സ്വന്തം രാജ്യത്തിന് വേണ്ടി മെഡലുമായി വരുന്നവരെ സ്വീകരിക്കാൻ നിങ്ങൾ കാണിക്കാറുണ്ടോ? ഉണ്ടോ?
ചേച്ചി കാര്യമായിട്ടെന്തോ കുണു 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 എന്ന് പറയണുണ്ട്. പക്ഷെ നമുക്കതൊന്നും അല്ലല്ലോ താല്പര്യം. നമുക്ക് കുറച്ച് എരിവും പുളിയും ഒക്കെയാണല്ലോ താല്പര്യം. അമ്മച്ചികളുടെ കോലമല്ലേ കോലം.
ക്യാമറ ദേ അവിടെ വെക്കാം കേട്ടോ.
ഒച്ചറ.
Okay sir.
അവിടെ ആളെങ്ങനെയാ?
അത് പിന്നെ സാർ. ആരാ സാറെന്താ ഈ നേരത്ത്?
പ്രദീപ് സാറാണ്. ഒരത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു.
എന്ത് പറ്റി സാർ?
എന്തോ സെറ്റിൽ ഓക്കെ അല്ലേ?
ഓക്കെയാണ്, ഞാൻ കംഫർട്ടബിൾ ആണ്,
എന്ത് പ്രശ്നം ഉണ്ടെന്ന് എന്നോട് പറയണം.
കുഴപ്പമൊന്നും ഇല്ല സാർ.
കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കുഴപ്പമില്ല.
സാർ ദൈവത്തിന് വിട്ടേ സാർ, വിടേ സാർ, വിടേ സാർ. നിങ്ങൾ സ്ത്രീ അവൾ അമ്മയാണ്, ദേവിയാണ്, സഹോദരിയാണ്. എന്റെ പൊന്നോ, ഛെ, പുച്ഛം തോന്നുവാ. നിന്നെ പോലുള്ളവർക്ക് പദപ്രയോഗത്തിന് ഒരു ധാരണയില്ലാത്തോണ്ട് എന്തും എങ്ങനെ കാണിച്ചു കൂട്ടാലോ. എന്നിട്ട് കാണിക്കുന്ന ഇതൊക്കെയാ. അവന്റെ ബലിഷ്ഠമായ കരങ്ങളെ അടിച്ചമർത്തിയത് ഒരു പെണ്ണിന്റെ വിശ്വാസത്തെയാ, അവളുടെ ഭാവിയെയാ.
പിന്നെ ഇവളുള്ള ശിലാപതി സിനിമയിൽ അഭിനയിക്കാം, കാശുണ്ടാക്കാം, എന്നിട്ട് ആണുങ്ങൾ ഇത്തിരി തോട്ടെ പിടിക്കാൻ ചെയ്യുമ്പോഴാണ് കുഴപ്പം.
നീയൊക്കെ മനുഷ്യനാണോ? ഇവനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദയനെ ഇരുന്ന് ചിരിക്കണേ. നീയൊക്കെ ഒരു മനുഷ്യനാണോ? ഞങ്ങളുടെ ജീവിതം.
പെങ്ങോൾ പിടി.
നീയായി.
ഇതൊന്നും വേണ്ടാന്ന്. അപ്പൊ നിനക്കിത് വേണം. ഇപ്പൊ സമാധാനായോ?
ഡീ, നീ ഇങ്ങനെ കിടന്ന് മോങ്ങിയിട്ട് ഒരു കാര്യമില്ല. ഈ നിൽക്കുന്നവരൊക്കെ ഞങ്ങളുടെ ആൾക്കാരാ. അവരാരും നിനക്ക് വേണ്ടി ശബ്ദിക്കത്തില്ല. നീ ഇങ്ങനെ മോങ്ങി മോങ്ങി കിടച്ചാവത്തുള്ളൂ. നിന്റെ നിന്റെ ജീവനൊക്കെ ഞങ്ങള് മണ്ടന്മാരാ. ഇനി ഇനി ക്യാമ്പസിൽ നിന്റെ ശബ്ദമില്ല. ആ!
ഞങ്ങളൊക്കെ പണത്തിനും പേരിനും പ്രശസ്തിക്കും വേണ്ടി ജീവിക്കുന്നേ. അതിനു വേണ്ടി വേലതൊന്നും ചെയ്യുന്നില്ല. അമ്മയെന്നോ മകളൊന്നുമില്ല. എന്തിനീ എന്തിനീ ഇതിലോട്ട്?
എന്റെ സ്കൂളിലെ ഇന്ന് വലിയ പൂജയാ. എന്താ ടീച്ചറേ?
മിണ്ടരുത്, ഇതൊക്കെ നമ്മുടെ സ്കൂളിന് വേണ്ടിയാ.
വിട, എന്നെ വിട.
പാടി ഇവിടെ.
എന്നെ
നിന്റെ രക്തം ഇവിടെ ചീന്തിയാല് നമുക്കും നമ്മുടെ സ്കൂളിന് വീഴാൻ പറ്റും. അതുകൊണ്ട് നിന്റെ ഈ ശരീരം ഞാൻ എന്റെ കാണിക്കേണ്ടി നേടുക.
സത്യം അതെത്ര മറച്ചു വെച്ചാലും വളച്ചൊടിച്ചാലും അതൊരു നാൾ ഇരുട്ടിന്റെ മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അന്ന് നിന്റെ നിങ്ങളുടെ ഈ നീതി ഇവിടെ നടപ്പിലാക്കും. ചെല്ല്, നീയൊക്കെ ചെന്ന് മെഴുതിരി കത്തിച്ച് പ്രാർത്ഥന കാണിക്ക്. നീയൊക്കെ മനുഷ്യന്മാരെ കൊന്നിട്ടില്ല. ഇപ്പൊ പ്രകൃതിയെ കാരണം തിന്നെ പോലാട്ടി ഓരോരോ ദുരന്തങ്ങള്. എന്റെ പൊന്നു മോനെ, അയ്യോ, നീ എവിടെയാടാ? നീ ഏത് രൂപത്തിലായോ? ആരുടെ കണ്ണുകളെത്താ തേരത്തി കുടയിലാടാ നീ? അയ്യോ, ആ ജോയി മോനെ തന്ന പോലെ എന്റെ മോനെ ഒന്ന് തന്നൂടെ നിങ്ങക്ക്? അയ്യോ.
ഇവളൊക്കെ എന്തിനാണ് ഈ കിടന്ന് കാറി കൂവി പ്രഹസനം നടത്തണ? വല്ല ഗവൺമെന്റ് ജോലിക്കും ആയിരിക്കും. പത്തെഴുപത്തിരണ്ട് ദിവസം കഴിഞ്ഞപ്പോ തോന്നിയും പറക്കി മാമേ ഓമേ വന്നതാ.
നീ മൃഗം തമ്മിൽ എന്തുവാടാ വ്യത്യാസം? ഒരമ്മ പെറ്റ പോന്നെ വേദന നീ അതിൽ കൂടെ പോയാലേ ഒക്കെ പഠിക്ക്. അമ്മ എന്റെ മോനയ്യോ.
മലയിടിഞ്ഞ്.
ഒരു വലിയ പാറ പൊട്ടണ ശബ്ദം കേട്ട് പേടിച്ചു പോയി. ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്റെ മോളെ അമ്മയെ കൊണ്ട് ഓടി. വലിയ പാറക്കെട്ടുകളും കെട്ടിടങ്ങളും ഞങ്ങളുടെ നേർക്കിങ്ങനെ ഉരുണ്ട് വരാ. നീന്തി ജീവനെ കൊണ്ട് കേറിയതോ മൂന്ന് കൊമ്പമാണ്. ഞാൻ അവനോട് പറഞ്ഞു, ഇതിനേക്കാൾ വലിയ ദുരന്തത്തിൽ ഞങ്ങൾ വന്നേ, ഞങ്ങളൊന്നും ചെയ്യല്ലേ.
അവിടെ ഞങ്ങള് ഒന്നും ചെയ്തില്ല.
ഡൽഹി
വെളുക്കം വരെ അവിടെ ചോട്ടിക്കിടന്ന് ഉറങ്ങി. കുറെ ആളുകൾ വന്ന് നമ്മളെ രക്ഷിച്ചോണ്ട് അത് ക്യാമ്പിലോട്ട് കൊണ്ടുപോയി.
ഡൽഹി എന്റെ മോള് ഡൽഹിയില്,
ചില കാഴ്ചകളൊന്നും കണ്ണിന് ഇപ്പോഴും വിട്ടുമാറുന്നില്ല.
എന്റെ മോള് ഡൽഹിയില്.
കുറെ സ്ഥലത്ത് അന്വേഷിച്ചപ്പോ ഒരു മാംസത്തിന്റെ അംശം കിട്ടി. ആദ്യമൊക്കെ കരുതുന്നത് ഏതോ ഒരു മൃഗത്തിന്റെ അവശിഷ്ടങ്ങളാണെന്നാ. പിന്നീട് ഡോക്ടർ പറഞ്ഞപ്പോഴാ മനസ്സിലായത് അതൊരു ഗർഭപാത്രമാണെന്നും അത് പോസിറ്റീവ് ആണെന്നും. കുത്തിയടിച്ച മഴയത്ത് ഒരു നാടും കുറെ മനുഷ്യരും അവരുടെ സ്വപ്നങ്ങളുമാ പെട്ടെന്ന് ഇല്ലാണ്ട് പോയത്. ദൈവം ദൈവം നിൽക്കുന്ന ഒരാള് ആദ്യം വയനാടെന്ന മഹാദുരന്തത്തിൽ എനിക്ക് എന്റെ അച്ഛനെയും അമ്മയെയും നഷ്ടായി. അന്ന് അന്ന് ഞാൻ പോകേണ്ടതായിരുന്നില്ലേ? അന്ന് എനിക്ക് താങ്ങും തണലായിരുന്നത് അവനായിരുന്നു. ഇന്നിപ്പോ ദേ അവനും പോയി. ആ മേടിച്ച പോലെ ഞാൻ ഒറ്റക്കായില്ലേ? എന്റെ വിധിയാ.
എനിക്ക് എന്റെ അമ്മ നഷ്ടപ്പെട്ടു. ഇത്ര നാള് വാത്സല്യത്തോടെ വളർത്തിയ എന്റെ മോള് അവളും പോയിരിക്കും. ഇതിനു വേണ്ടിയായിരുന്നു ഇത്രയും നാള് ഞാൻ മരുഭൂമി കിടന്ന് കഷ്ടപ്പെട്ടത്.
മോള്
ഉറ്റോരും ഉടയോരും ഇല്ലാത്ത ഈ ഭൂമി ഇനി ഞാൻ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നത്?
ചേട്ടാ, എന്റെ മോള് ഇതുപോലെ എന്റെ മോള്.
ഓഹോ, സ്വന്തം കാര്യം വന്നപ്പോ നിനക്ക് മാന്യത മര്യാദയൊക്കെ ഉണ്ടല്ലേ? നിന്നെ കണ്ണു വേച്ചല്ലേ ഇത്രയും പേരുകളെ ദുഃഖിച്ചത്? നിന്നെ കണ്ണു വേച്ചല്ലേ സ്ത്രീകള് അവരെ ജീവൻ വേണ്ടി യാചിച്ചത്? പിഞ്ചു കുഞ്ഞുങ്ങള് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കെഞ്ചിച്ചത്? ഇന്നേരൊന്നും കാണിക്കാത്ത എന്തിനാ ഇപ്പൊ കാണിക്കുന്നത്? നിന്നെ പോലുള്ളമാരെ സത്യം പറഞ്ഞ കൊല്ലണ്ടാണ്. പക്ഷെ നമ്മളാ ചെയ്യില്ല. കാരണം നഷ്ടമില്ല കാര്യം നമുക്കറിയാം. ഇനിയെങ്കിലും ഇനിയെങ്കിലും നിനക്ക് നന്നായിക്കൂടെ? ഇനിയെങ്കിലും നിനക്ക് പ്രതികരിക്കൂടെ?
അതെ, ഇത്രയും മനുഷ്യന്മാര് എന്റെ ചുറ്റും കിടന്ന് കരഞ്ഞിട്ട് നിലവിളിച്ചിട്ട് ഞാൻ മിണ്ടിയില്ല. കാരണം ഇതൊന്നും നമ്മുടെ വീട്ടിലല്ലല്ലോ, എന്റെ അമ്മയല്ലല്ലോ, എന്റെ പെങ്ങളല്ലല്ലോ, എന്റെ ആരുമല്ലല്ലോ. എന്റെ മോള് പോയപ്പോ എനിക്ക് നൊന്തു. ഓരോ പെണ്ണിന്റെ മാനവും തെരുവിൽ ചവിട്ടി ഉരയ്ക്കപ്പെടുമ്പോ അവള് കൺമുമ്പിൽ വന്നതായി ഇങ്ങനെ കേളുമ്പോ നമ്മളൊക്കെ എത്ര മിണ്ടി, നീയൊക്കെ എത്ര പ്രതികരിച്ചു. ഞാൻ മിണ്ടിയില്ല. കൊള്ളം കഞ്ചാവും വലിച്ചു കയറ്റി നടന്നു. ഓരോ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലും ഒളിച്ചിരിക്കുന്ന ഓരോരോ കാമക്കണ്ണുകളുണ്ട്. അതിലൊക്കെ എന്റെ മോളെ മറന്ന് ഞാനും കുറെ പത്ത് കുഞ്ഞുങ്ങള് വെന്തുരുകി ചത്തു. എന്റെ മോള് പ്രഷർ താങ്ങാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തു. അമ്മുമ്മ അമ്മുമ്മയുടെ കാമുകൻ വേറെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. അമ്മയെ മകൻ കൊല്ലുന്നു, മകളെ അച്ഛൻ കൊല്ലുന്നു. ആണും പെണ്ണും കെട്ടവനെന്ന്, കഴിവില്ലാത്തവനെന്ന് ഓരോരുത്തന്റെയും കാപ്പ കുത്തി അവൻ ആത്മഹത്യ ചെയ്യുന്നു. അല്ലേ? അല്ലേ? നിങ്ങളില്ലേ അതിൽ? നീയില്ലേ അതിൽ? നീയില്ലേ അതിൽ? ഞാനുണ്ടായില്ല. പക്ഷെ ഇനി ഞാനതിലില്ല. ഇനി എനിക്ക് വയ്യ പ്രതികരിക്കേണ്ട ഒരു നാവെങ്കിലും ഞാനാവട്ടെ. ഇനി എന്റെ നാവ് ഇവർക്ക് വേണ്ടി ശബ്ദിക്കും.
നീർനിലങ്ങളിൽ
അടിമയാര്, ഉടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം കുടിച്ച വേട്ടവേര്,
അല്ല, നമ്മൾ നാടകം കളിച്ചോണ്ടിരുന്നാ മതിയോ?
ഞാനും അവരുടെ കൂടെ പോവാ.
ഞാൻ.
കുല ചെയ്യുവാൻ കയ്യിലും പടല്.